ഈ വെള്ളിയാഴ്ച, കഴിഞ്ഞ വെള്ളിയാഴ്ച പാലക്കാട് ചിറ്റൂര് നല്ലേപ്പള്ളി ഗവൺമെൻറ് സ്കൂളിൽ കുട്ടികളോടൊത്ത് കരോൾ ഒരുക്കാൻ വേണ്ടി അവിടുത്തെ അധ്യാപകർ തീരുമാനിച്ച് ക്രിസ്മസ് കരോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സംഘപരിവാർ പ്രവർത്തകർ നടത്തിയിട്ടുള്ള അതിക്രമം അതിന്ന് വ്യാപകമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ അക്രമത്തിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ജില്ലാ ഭാരവാഹിയും ബജ്രംഗ് ദളിൻ്റെ ജില്ലാ ഭാരവാഹിയും ഒക്കെ ഉൾപ്പെടുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. വാസ്തവത്തിൽ ഇത് ചർച്ച ചെയ്യപ്പെടുന്നത് പോലെ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു വിഷയമല്ല, മറിച്ച് ഈ പറയുന്ന ഭാരവാഹികൾ, വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ജില്ലാ ഭാരവാഹി എന്ന് പറയുന്നയാൾ നേരത്തെ ചിറ്റൂരിലെ ബി ജെ പിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി ആയിരുന്നു. ബജ്രംഗ് ദളിൻ്റെ ഭാരവാഹി എന്ന് പറയുന്ന ആൾ അവിടുത്തെ പഞ്ചായത്തിൻ്റെ ഒ ബി സി മോർച്ചയുടെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ ബി ജെ പിയുടെ ഭാരവാഹികളായിരുന്ന ബി ജെ പിയുടെ സജീവ പ്രവർത്തകരായ ആളുകൾ തന്നെയാണ് ഈ അക്രമത്തിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ രണ്ടുപേരും കഴിഞ്ഞ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ്. അവർക്കവിടെ സാമുദായിക സംഘടനകളെ സംഘടനാ നേതാക്കന്മാരുമായി സംസാരിക്കാനും വോട്ട് ഏകോപിപ്പിക്കാനുമുള്ള ചുമതല ഇതിൻ്റെ ഭാഗമായി നൽകിയിരുന്ന ആളുകളാണ് ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട മൂന്ന് പേരിൽ രണ്ടുപേർ, അനിൽകുമാറും സുശാസനും. ഈ വെള്ളിയാഴ്ച ഈ അതിക്രമം നടന്നതിന് ശേഷം ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം തന്നെ ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടി പോലീസുമായി നിരന്തരം ബന്ധപ്പെട്ടിട്ടുണ്ട്. യുവമോർച്ചയുടെ ജില്ലാ നേതാക്കന്മാർ മുഖേന ചിറ്റൂരിലെ പോലീസുമായി ബന്ധപ്പെട്ട് ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമം ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു വശത്ത് വല്ലാത്ത ക്രൈസ്തവ സ്നേഹം അഭിനയിച്ചുകൊണ്ട് ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് കേക്കുമായി കടന്നു പോവുകയും, എന്നാൽ മറുവശത്ത് മറുവശത്ത് ക്രൈസ്തവരെ ആക്രമിക്കാനും അവരുടെ വിശ്വാസങ്ങളെ ആക്ഷേപിക്കാനും അധിക്ഷേപിക്കാനും ഒരു സ്കൂളിൽ കുട്ടികൾ വളരെ നിഷ്കളങ്കതയോടെ നടത്തിയിട്ടുള്ള ഒരു കരോളിനെ പോലും ആക്രമിക്കാനുള്ള സംഘപരിവാറിൻ്റെ ശ്രമം, ഇത് കേരളത്തിൽ നിലനിൽക്കുന്ന സാമുദായിക സൗഹാർദ്ദം തകർക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ്. ഇരകളോടൊപ്പം ഓടുകയും അതേസമയം വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും ചെയ്യുക എന്ന സമീപനമാണ് ഇക്കാര്യത്തിൽ ബി ജെ പിക്കുള്ളത്. ഈ നിമിഷം വരെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഈ അതിക്രമത്തെ തള്ളിപ്പറഞ്ഞിട്ടില്ല. അത് സൂചിപ്പിക്കുന്നത് തന്നെ ബി ജെ പിക്ക് ഇക്കാര്യത്തിൽ നേരിട്ട് ബന്ധമുണ്ട് എന്നുള്ളതാണ്.
ഈ ആക്രമിക്ക ആക്രമിച്ച അക്രമത്തിന് നേതൃത്വം നൽകിയ പ്രതികളിൽ രണ്ടുപേരും ബി ജെ പിയുടെ മുൻ ഭാരവാഹികളും സജീവ പ്രവർത്തകരുമാണ്. മൂന്നിൽ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ശ്രമം ബി ജെ പിയുടെ നേതൃത്വം നടത്തിയിട്ടുണ്ട്. ഇവർ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചുമതലകളിൽ ഉണ്ടായിരുന്ന ആളുകളാണ്. പാലക്കാട്ടെ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറുമായി വളരെ അടുപ്പമുള്ള ആളുകളാണ് ഈ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള രണ്ടുപേരും. കേരളത്തിൽ ക്രൈസ്തവ വിഭാഗത്തിൻ്റെ വോട്ട് തട്ടാൻ വേണ്ടി സാമുദായിക സൗഹാർദ്ദം അട്ടിമറിക്കാൻ വേണ്ടി ഏറെക്കാലമായി ബി ജെ പി ശ്രമം നടത്തി വരികയാണ്. ക്രൈസ്തവ സഹോദരങ്ങൾക്കിടയിൽ മറ്റ് ഇതര സമുദായങ്ങളുമായി ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായിട്ടുള്ള നുണപ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ അതേ സമയത്ത് തന്നെ ഒരു വശത്ത് കൂടി ക്രൈസ്തവർക്കെതിരായിട്ടുള്ള, ക്രൈസ്തവ വിശ്വാസങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു. ഞാൻ നേരത്തെയും പറഞ്ഞിരുന്നു, ക്രിസ്മസ് നക്ഷത്രം തൂക്കുന്നത് സംബന്ധിച്ച് അത് തൂക്കാൻ പാടില്ല, ഹിന്ദു ഭവനങ്ങളിൽ ക്രിസ്മസ് നക്ഷത്രം തൂക്കാൻ പാടില്ല, മകര നക്ഷത്രമാണ് തൂക്കേണ്ടത് എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ. ആ ക്യാമ്പയിന് നേതൃത്വം കൊടുക്കുന്നത് ശ്രീ വി മുരളീധരനുമായി അടുത്ത ബന്ധമുള്ള, വി മുരളീധരൻ്റെ സാമൂഹ്യ മാധ്യമ ഇടപെടലുകളിൽ നിർണായകമായിട്ടുള്ള സ്വാധീനം ചെലുത്തുന്ന ഒരു വനിതയാണ് ആ പ്രചരണത്തിന് പുറകിലുള്ളത്.